ഹായ് ഫ്രണ്ട്സ്, ഇന്നിതൊരു ചിക്കൻ്റെ പോപ്കോൺ ആണ് ഉണ്ടാക്കുന്നത്. നമ്മളെപ്പോഴും ചിക്കൻ ഫ്രൈ ഒക്കെ അല്ലേ കഴിയും. അപ്പോൾ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് നമുക്കൊന്ന് ചിക്കൻ പോപ്കോൺ ഉണ്ടാക്കി നോക്കാം. അപ്പം അതെങ്ങനെയാണെന്ന് നോക്കാമേ. അപ്പോൾ ഇതെൻ്റെ മോളാണ് ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ ചിക്കൻ ചെറിയ പീസായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ എല്ലില്ലാതെ വേണം നമ്മൾ അത് മുറിച്ചെടുക്കാനായിട്ട് കേട്ടോ. അപ്പം എന്നിട്ട് അതിലേക്ക് നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ചെറിയ പീസാക്കി എടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഇന്ന് മുളക് പൊടി ആവശ്യത്തിന് നല്ല എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ കുറച്ച് ചേർക്കണേ. ഇനി അതിലേക്ക് ഞാൻ ചേർക്കുന്നത് പെരുംജീരകപ്പൊടിയാണ്. പെരുംജീരകപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ പേസ്റ്റ് ആക്കിയതാണ്, അതുകൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ചേർക്കുമ്പോഴാണ് ഇനി നല്ല ടേസ്റ്റ്. ഇനി കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് വിനാഗിരി ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ കുറച്ച് വിനാഗിരി ചേർത്ത് കൊടുക്കാം. വിനാഗിരിക്ക് പകരം വേണമെങ്കിൽ നാരങ്ങ നീര് ചേർത്ത് കൊടുക്കാം. അപ്പം എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് ഞാൻ വിനാഗിരി ചേർക്കുന്നു. ഇനി ടൊമാറ്റോ സോസാണ്, അതുകൂടെ ചേർത്ത് കൊടുക്കാമേ. അപ്പോൾ കുറച്ച് ചേർത്താൽ മതി, ഒരു 2-3 സ്പൂൺ ചേർത്താൽ മതി. ഇനി കുറച്ച് സോയ സോസ് കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും കേട്ടോ. എപ്പോഴും നമ്മൾ ചിക്കൻ ഫ്രൈയോ അങ്ങനെയൊക്കെയല്ലേ ഉണ്ടാക്കണം. അപ്പോൾ ഇത് കുറച്ചൊരു വ്യത്യാസമല്ലേ. എന്നിട്ട് നമുക്കതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി അതിലേക്ക് ചേർക്കുന്നത് ഒറിഗാനോയാണ്, അതുകൂടെ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നമ്മളിനി കൈ വെച്ച് തന്നെ ഇളക്കണം കേട്ടോ. ആദ്യമുള്ള സ്പൂണൊക്കെ കൊണ്ട് ഇളക്കി നോക്കി, പക്ഷേ ഞാൻ പറഞ്ഞു കൈ കൊണ്ട് തന്നെ ഇളക്കണം, എന്നാലേ എല്ലാ വശത്തും അത് പിടിക്കുകയുള്ളൂ എന്ന് പറയും. അങ്ങനെയുള്ള കൈ വെച്ച് ഇളക്കുകയാണ്. അപ്പോൾ കൈ ഉപയോഗിച്ച് തന്നെയാണ് എന്നാലും നല്ലൊരു ഇതായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ അത് നമുക്ക് റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ എല്ലാം കൂടെ ചേർത്ത് മസാല പിടിക്കാനായിട്ട് നമുക്ക് കുറേ സമയം അത് മാറ്റി വയ്ക്കാം. കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം കേട്ടോ. ഇനി നമുക്ക് ഒരു പാന് വെച്ചിട്ട് അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അത് ചെറിയ ഫ്ലെയിമിൽ അത് അവിടെ ഇരിക്കട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. കുറച്ച് മൈദാമാവ് എടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യത്തിനുള്ള മൈദാമാവ് എടുക്കണം കേട്ടോ. ഇപ്പോൾ ഇത് നമുക്ക് കോട്ട് ചെയ്യാനായിട്ടുള്ള മൈദാമാവ് ഞാൻ ആദ്യം കുറച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ബാക്കി പിന്നെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കണേ. അപ്പോൾ എരിവെള്ളമാണെങ്കിൽ കുറച്ച് ചേർക്കാവൂ. ഇനി കുറച്ച് ഉപ്പ്, അതിന് എന്തായാലും നമുക്ക് ഉപ്പ് വേണമല്ലോ. നമുക്ക് ചിക്കനിൽ ഉപ്പ് ചേർത്ത് എന്നാൽ ആ മാവിൽ ഉപ്പ് വേണം. കുറച്ച് പെരുംജീരകപ്പൊടിയുണ്ട്. പിന്നെ പിസ്സയുടെ അതുകൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. ഇതേ അത് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ ചിക്കൻ പീസസ് ഉണ്ടല്ലോ, റെഡി ആയിട്ടുണ്ട്. ഇനി ഇതേ നമുക്കൊരു കാര്യം ചെയ്യാം. ഇനി ആ പീസെല്ലാം നമുക്ക് മൈദയിലോട്ടൊന്ന് ഡിപ്പ് ചെയ്തെടുക്കാമേ. സത്യത്തിൽ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. നമ്മൾ ഒരുപാടങ്ങ് ഫ്രൈ ഒക്കെ കഴിക്കുമ്പോൾ ചിലപ്പോൾ നമുക്കങ്ങ് മടുക്കും. പക്ഷേ ഇതങ്ങനെയല്ല, ഇത് നമുക്ക് നല്ലതായിട്ട് കഴിക്കാനൊക്കെ നമുക്കൊരു ഇഷ്ടം തോന്നുന്ന ഒരു ഇതാണ്. കുട്ടികൾക്കാണെങ്കിൽ വളരെ, കാരണം സോയ സോസും ചേർക്കുന്നതുകൊണ്ട് തന്നെ. ഇനി നമുക്ക് കുറച്ച് നല്ല ഐസ്, നല്ല തണുത്ത വെള്ളം എടുത്ത് വയ്ക്കണം കേട്ടോ. അപ്പോൾ ഈ നല്ല തണുത്ത വെള്ളമാണ്, ഐസ് ക്യൂബ് ഇട്ട് വെച്ചാലും മതി. ഇത് നല്ല തണുത്ത വെള്ളമാണ്. ഇനി അതിലോട്ടൊന്ന് ഇട്ട് കൊടുത്തിട്ട് വീണ്ടും നമുക്ക് ആ മാവിൽ തന്നെ വീണ്ടും അതൊന്ന് ഡിപ്പ് ചെയ്തെടുക്കണം.
അതിൽ വെള്ളത്തിൽ ഐസ് കട്ടിയിട്ട് കൊടുത്താലും മതി. എന്നാൽ നല്ല തണുത്ത വെള്ളമായിരിക്കണം കേട്ടോ. എന്നിട്ട് വീണ്ടും നമുക്കൊരു അരിപ്പയിലിട്ടിട്ട് ഒന്ന് അതിനെ ഒന്ന് അതിൻ്റെ മാവൊക്കെ പോകാനായിട്ടൊന്ന് നമുക്കിതാക്കി എടുക്കാം. ഇങ്ങനെ ചെയ്തെടുക്കുമ്പോഴാണ് നല്ല ഉരുണ്ടതുള്ള ഈ പരുവത്തിൽ വരും. അപ്പോൾ അങ്ങനെ ആണ് ആകേണ്ടത്. അതെ, ഇനി നമുക്കൊരു പ്ലേറ്റിലോട്ട് മാറ്റി വയ്ക്കാം. ഇനി ബാക്കിയുള്ളത് നമുക്ക് വറുക്കാനുള്ള സമയത്ത് ഇതിലോട്ടെടുത്ത് വീണ്ടും നമ്മൾ ആ തണുത്ത വെള്ളത്തിലോട്ട് മുക്കിയിട്ട് വീണ്ടും നമ്മൾ ആ മാവിലോട്ടിടണേ. എന്നിട്ട് നേരത്തെ ചെയ്തതുപോലെ തന്നെ അരിപ്പയിൽ വെച്ചൊന്ന് അരിച്ച് ആ മാവൊക്കെ പോയതിന് ശേഷം നന്നായിട്ടത് ഉരുണ്ട് വരും കേട്ടോ. നമ്മളിങ്ങനെ തെളിച്ചെടുക്കുമ്പോൾ തന്നെ അത് നന്നായിട്ട് ഉരുണ്ട് വരും. അതാണ് അതിൻ്റെ പരുവെന്ന് പറയുന്നത്. കണ്ടോ? എന്നാലും നന്നായിട്ട് മാവ് അതിലൊക്കെ നന്നായിട്ട് പിടിച്ചിരിക്കും. കാരണം നമ്മൾ തണുത്ത വെള്ളത്തിൽ മുക്കണം. പിന്നെ നമ്മൾ വീണ്ടും 2 പ്രാവശ്യം കൂടി ചെയ്യണം കേട്ടോ മൈദയിൽ. കണ്ടോ, ഇതുപോലെ ദേ നന്നായിട്ട് ഉരുണ്ടിരിക്കുന്നുണ്ടോ. അപ്പോൾ ദേ അതെല്ലാം നല്ലതായിട്ട് വന്നിട്ടുണ്ട്. എല്ലാം നന്നായി ഇതിൽ പിടിച്ചിട്ടുണ്ട്. ഇങ്ങനെ വേണം അത് ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മൾ കുറച്ചൊന്നും മെനക്കെടണം, അത്ര തന്നെ. ഇനി ബാക്കിയുള്ളതെല്ലാം നമ്മൾ വറുക്കുന്ന സമയത്ത് എടുത്താൽ മതി.
ഞാൻ എടുത്തു തരട്ടെ.
ഇനി നമുക്ക് ചൂടായ എണ്ണയിലോട്ട് അതിനെ ഒന്ന് ഇട്ട് പൊരിച്ചെടുക്കാം. അപ്പോൾ നന്നായിട്ട് എണ്ണ ചൂടായിട്ടുണ്ട്. ചെറിയ ഫ്ലെയിമിലാണ് വെച്ചിരുന്നത്. അപ്പം നന്നായിട്ട് ചൂടായതിന് ശേഷം വീണ്ടും നമുക്ക് ആ ഒരു ഇതിൽ തന്നെ അങ്ങ് ഇട്ട് കൊടുക്കാം. ഒരുപാടങ്ങ് മൊരിച്ച് കരിച്ച് കളയേണ്ട ആവശ്യമില്ല. കണ്ടോ, ഒന്ന് നന്നായിട്ടൊന്ന് ഗോൾഡൻ ബ്രൗൺ ആയി വരണം. കാരണം ചിക്കൻ പീസസ് ചെറുതായത് കൊണ്ട് തന്നെ പെട്ടെന്ന് അത് വെന്തോളും കേട്ടോ. അപ്പോൾ അതെ, നമ്മുടെ പോപ്കോൺ നന്നായിട്ട് ഇത് റെഡിയാവുന്നുണ്ട്. നല്ലൊരു മണവും വരുന്നുണ്ട്. കാരണം ഈ സോയ സോസും അതൊക്കെ ചേർത്ത് പിസ്സയുടെ ഇതൊക്കെ ചേർത്തിട്ടുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. കുട്ടികൾക്ക് വളരെ ഇഷ്ടപ്പെടും കേട്ടോ. അപ്പം നമ്മുടെ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായല്ലോ അല്ലേ? ഇഷ്ടമായാലും നിങ്ങളൊന്ന് ഷെയർ ചെയ്യണം, അതുപോലെ കമൻറ്റ് ചെയ്യാൻ വേണം കേട്ടോ. കണ്ടോ, ഇത് നമുക്ക് ചപ്പാത്തിയുടെ കൂടെ അല്ലെങ്കിൽ നമുക്ക് സ്നാക്സായിട്ട് വേണമെങ്കിലും കഴിക്കാം. നല്ല ടേസ്റ്റായിരുന്നു. നിങ്ങളെല്ലാം ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. അവർക്ക് ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കണം. ഇത് കണ്ടോ. അപ്പം നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായാലും എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ മറന്നു പോകരുത്. എന്നിട്ട് നിങ്ങളെനിക്ക് കമൻറ്റ് ഇടുകയും വേണം കേട്ടോ.